നായർ സർവീസ് സൊസൈറ്റി ജനറൽ സെക്രട്ടറി G Sukumaran നായരുടെ നിലപാടിനെതിരെ high range NSS union president R Manikuttan Irattayar Kochukamakshi Shri പത്മനാഭപുരത്ത് അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിച്ചു. 12 അമ്മമാർ ചേർന്ന് ഭദ്രദീപം കൊളുത്തി സമരം ഉദ്ഘാടനം ചെയ്തു. ഹൈറേഞ്ചിലെ 6000-ത്തോളം വരുന്ന നായർ കുടുംബങ്ങളുടെ പ്രതിനിധി എന്ന നിലയിലാണ് ആർ മണിക്കുട്ടൻ നിരാഹാരം അനുഷ്ഠിക്കുന്നത്. എൻഎസ്എസിന്റെ പ്രവർത്തനം കഴിഞ്ഞ 4 പതിറ്റാണ്ടിൽ അധികമായി നിയമാവലികൾ തെറ്റിച്ച് ജനാധിപത്യം പൂർണ്ണമായും ഇല്ലാതാക്കി ഏകാധിപത്യ ഭരണത്തിലേക്കാണ് പോകുന്നത്. നിരവധി പ്രശ്നങ്ങൾ യൂണിയനിലുണ്ട്. ഇതിന്റെ പിന്നിൽ ജനറൽ സെക്രട്ടറിയാണ്. ജനാധിപത്യ മാർഗത്തിൽ സംഘടനയുടെ നിയമാവലിക്ക് അനുസൃതമായി തിരഞ്ഞെടുക്കപ്പെട്ട കരയോഗ ഭരണസമിതികളെയും താലൂക്ക് യൂണിയൻ ഭരണസമിതികളെയും പിരിച്ചുവിടുകയും തന്റെ ഇഷ്ടാനുസരണം പ്രവർത്തിക്കുന്നവരെ ഉപയോഗിച്ച് ഭരണം പിടിച്ചെടുക്കുന്നതിനുമാണ് സെക്രട്ടറി ശ്രമിക്കുന്നതെന്ന് high range NSS union president R Manikuttan പറഞ്ഞു.
ചോദ്യം ചെയ്യിക്കാഞ്ഞ, ആരും ചോദ്യം ചെയ്യാഞ്ഞതിന്റെ കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ, പണ്ട് കമ്മ്യൂണിസ്റ്റുകാർ പറഞ്ഞതുപോലെ നഷ്ടപ്പെടുവാൻ ഒന്നുമില്ലാത്തവനെ ചോദ്യം ചോദിക്കാൻ പറ്റൂ. പക്ഷെ നമ്മുടെ താലൂക്ക് യൂണിയന്റെ പല പ്രസിഡന്റന്മാരും, ബഹുഭൂരിപക്ഷം പ്രസിഡന്റന്മാരും, ഒരുപക്ഷെ ഞാൻ ഒഴികെ ബാക്കി എല്ലാവരും വലിയ ധനാഢ്യരും പ്രമാണിമാരും ബിസിനസ്സുകാരും വലിയ കച്ചവടക്കാരും ഒക്കെയാണ്. അവർക്ക് നഷ്ടപ്പെടാൻ ഒത്തിരിയുണ്ട്. അതുകൊണ്ട് അവർക്ക് സുകുമാരൻ നായർ സാറിനെ പിണക്കാൻ പറ്റുകയില്ല. മറ്റു ചില ആളുകൾ വലിയ മാന്യന്മാരാണ്.
യൂണിയന്റെ ഭരണം ഏറ്റെടുത്തെന്ന് പറയുകയും യൂണിയന്റെ മുഴുവൻ വരുമാനവും കൈക്കലാക്കുകയും ചെയ്ത് എൻഎസ്എസ് നേതൃത്വം നിർമ്മാണം നടക്കുന്ന ശ്രീ പത്മനാഭപുരം ധർമ്മ പാഠശാലയിലെ പണികൾ പൂർത്തീകരിക്കുവാനോ ബാധ്യതകൾ ഏറ്റെടുക്കുവാനോ ശമ്പളം ഉൾപ്പെടെയുള്ള യൂണിയന്റെ ചെലവുകൾ വഹിക്കുവാനോ തയ്യാറാകുന്നില്ല. ജില്ലയിലെ 4 റവന്യൂ താലൂക്കുകളിലായുള്ള 86 കരയോഗങ്ങളിലെ 6000-ത്തോളം കുടുംബങ്ങളെ ബാധിക്കുന്ന വിഷയമായിട്ടും നേതൃത്വം പ്രശ്നപരിഹാരത്തിന് തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിച്ചത്. പ്രശ്നപരിഹാരം ഉണ്ടാകുന്നതുവരെ സമരം തുടരുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. News bureau, Murickassery.